ഇല്ലിത്തോട് കിണറ്റിൽ വീണ കുട്ടിയാനയെ അമ്മയാന കരയ്ക്ക് കയറ്റിയിട്ടുണ്ട്.
ഇന്ന് വെളുപ്പിനാണ് മലയാറ്റൂർ നീലേശ്വരം പഞ്ചായത്തിലെ ഇല്ലിത്തോട് എന്ന സ്ഥലത്ത് സാജു എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിലെ കിണറ്റിൽ ഇങ്ങനെ
ഇതിലേ വന്നാണല്ലേ?
ആ അവരാ തെങ്ങുന്നോട്ട്, അങ്ങനെ തെങ്ങുന്നോട്ട് കണ്ട അവിടെ ആ വശത്ത് അങ്ങനെ നിന്ന് കഴിയുമ്പോൾ അവിടെ കുടി കിടന്നിട്ട് ഇങ്ങോട്ട് കിടക്കും, കിടക്കും.
ആ റബ്ബർ തോട്ടത്തിൽ കൂടെ.
എന്നിട്ട് അതിലെ
ഇത് സ്ഥിരം വരാറുള്ളത് അവിടെ?
ആ ഇപ്പോൾ ഒരു മാസമായിട്ട് സ്ഥിരമുണ്ട്.
സ്ഥിരം വരുന്നുണ്ടല്ലേ? ആരും അങ്ങനെ ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ഇതുമില്ല.
ഒരു സഹകരണമില്ല. ഫോറസ്റ്റുകാർക്ക് എന്ത് ചെയ്യാൻ പറ്റണേ?
അത് ശരിയാണ്.
ഇന്നലെ തന്നെ അവർ നമ്മളത്രയും പ്രശ്നം ഉണ്ടാക്കിയിട്ട് 6:30 ആയപ്പോഴാണ് വന്നത്
അവരെ വിളിച്ചറിയിച്ചിട്ട്
വിളിച്ചറിയിച്ചിട്ട്. പോലീസുകാർ അതിലൊക്കെ എത്രയോ ഡീസൻ്റാ.
എന്തോരം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കില്ല. ഈ വാഴയും
പിന്നെ ഒന്നും രണ്ടൊന്നല്ല, കൂട്ടമായിട്ടല്ല തന്നെ.
മരങ്ങളും കവുങ്ങ്
അവിടെ അവരുടെ പറമ്പിലൊക്കെ തെങ്ങ് നശിപ്പിച്ചിട്ടാണ് എണ്ണം. അവരുടെ പറമ്പിലുണ്ട്. ഇതിൽ പോയാലും അങ്ങനെ കിടക്കാൻ പറ്റുള്ളൂ. അതിലെ കിടന്നാൽ ആ ഷെഡ് കണ്ട അതിൻ്റെ ബാക്ക് സൈഡ് കൂടെ ഇറങ്ങി വരും, തോട്ടിലേക്ക് ഇറങ്ങും.
ഇതിൽ കൂടി ഇങ്ങനെ കടന്നു വരാല്ലേ? ഈ ആ ശരി. ആ തോട്ടിക്ക് ഇറങ്ങുന്നത് ഇങ്ങോട്ട്.
തോട്ടിലേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് കയറും. ഇവിടെ ഇപ്പം ഇത്രയും കയറിയത് ആദ്യമായിട്ടാണ്.
ആ പിന്നെ ഒരു പ്രാവശ്യം
ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് നേരത്തെ പ്രക്രിയ.
അല്ല, ഇതിപ്പോ തള്ളയുണ്ട്.
കൂട്ടമായിട്ട് വന്നാ
ആ കൂട്ടായിട്ട് വന്നിട്ട് ആ കുട്ടി അതിൽ വീണു.
കൂട്ടമായിട്ട് കൊണ്ടുപോയി ചിതറി ഓടി.
ആ ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോ പരിഭ്രാന്തിയില്
ഈ ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴേ ആ കൂട്ടം ചിതറി ഓടി. നമ്മളെ ഒച്ച എടുത്തു, ബാർക്കയുടെ മുകളിൽ കയറി നിന്നിട്ട് ഒച്ച എടുത്തു. ഒച്ച എടുത്തു കഴിഞ്ഞപ്പോൾ ഈ ഷീറ്റ് മീറ്റ് കൊട്ടി ഒച്ചയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ അതിലിതിലും ചിതറി ഓടിയതാണ്.
ആ ആ
രണ്ടെണ്ണം കൂട്ടം തിരിഞ്ഞോടി. ബാക്കിയെല്ലാം ഇതിലെ തന്നെ വന്ന വഴിയെ തന്നെ. അവർക്ക് നല്ല മെമ്മറിയാണ്. ആ വഴി തന്നെ തിരിച്ച് പോയിട്ട് അപ്പോൾ ഈ കിണറ്റിൽ വീണപ്പോൾ ചിഹ്നം വിളിക്കൂല, തള്ള ഭയങ്കര ഒച്ച ഉണ്ടാക്കും.
ആ അതിന്റെ തള്ള
ആ ഒച്ച ഉണ്ടാക്കി കഴിയുമ്പോൾ ചിതറി ഓടാണ്, ഭയങ്കര ഒച്ചയിൽ ഓടി ആ വഴി വന്ന ആ ഫ്രണ്ടിലേക്ക് തന്നെ വന്നു കൂട്ടം.
തിരിച്ച് വേറെ വഴി കൂടെ വന്നു.
വേറെ വഴി കൂടെ അത് വന്ന വഴി
ആ വന്ന വഴി കൂടെ.
കൂടെ തിരിച്ച് അവിടെ വന്നു എന്നുള്ളതാണ്. അപ്പോൾ ജനം പേടിച്ചില്ലേ, എന്തായിരുന്നു അതാ അതിൻ്റെ
ഈ വീണില്ലായിരുന്നെങ്കി അത്
വീണില്ലായിരുന്നു ഞാൻ ആ വഴിക്ക് തിരിച്ചു പോയേനെ.
അങ്ങനെ ഓടിപ്പോയേനെ
അതിന് പോയേനെ. ആ വീണത് കൊണ്ടാണ് ഇത്രയും നാശം സംഭവം.
കൂടുതൽ പ്രശ്നങ്ങളുണ്ടായി.
വീണില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ആരും അറിയാൻ പോയില്ല. അത് വന്ന് അത് നശിപ്പിച്ചിട്ടിട്ട് പോവും.
എന്നാലും നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ സ്ഥിരം അത്
ആ ഇതിപ്പോൾ ഒരെണ്ണമായിട്ടല്ല വന്നേക്കണത്, 10-27 എണ്ണം ഉണ്ടായിരുന്നു. അത് തിരിച്ച് ഓടിയതാ കണ്ട, തിരിച്ചോടിയതാ, അവിടം വരെ തിരിച്ചോടിയതാ. പക്ഷേ ഭാഗ്യത്തിന് അത് ഇങ്ങോട്ട് തന്നെ കയറിപ്പോയതുകൊണ്ട് രക്ഷപ്പെട്ടതെന്നുള്ള. അല്ലെങ്കിൽ ഈ കൂട്ടാം ഇതൊക്കെ ഇടിച്ച് ഒന്നുമില്ല ഒന്ന് തെറിപ്പിക്കാൻ.
ഒരു സാധനം ഉണ്ടാകില്ല പിന്നെ.
ആ
ഇതൊക്കെ എന്തോരം കൃഷി ചെയ്ത് ഉണ്ടാക്കണമെങ്കിൽ എന്തോരം ആനയ്ക്ക് നശിപ്പിച്ചിടാൻ കുറച്ച് നേരം കൊണ്ട്.
ആ ഒരു 5 മിനിറ്റ് ഉണ്ടായില്ല, ഒരു 10-27 എണ്ണത്തോളം ഉണ്ടായി.
ഓ 27 ആനകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അത്രയും വലിയ കൂട്ടാ.
വലിയ കൂട്ടായിരുന്നല്ലേ? ആനപ്പിണ്ട
അത് നമ്മൾ തിന്നാ തൂറാന്നുള്ളതാണല്ലോ ആനയുടെ ഒരു അത്. ഇവിടെ നിന്നത് തുറു ഇടിച്ചിട്ട് തിന്ന്. അപ്പോൾ ഇവിടെ നിന്ന് കപ്പയൊക്കെ ഉണ്ടായിരുന്നു. ആ കപ്പയൊക്കെ ഞാൻ നോക്കുമ്പോൾ ഒരു വാരണേ ഉള്ളൂ, ചുമ്മാ വാരി. അത് ഓടിച്ചാൽ പോവില്ല, നമ്മൾ പടക്കം പൊട്ടിച്ചാൽ പോലും പോവില്ല.
പൂരപ്പറമ്പ് പോലെ ആക്കിയിട്ടുണ്ട്.
പടക്കം പൊട്ടിച്ചിട്ട് പോലും ആ നിന്ന് നിന്ന് കൊടുക്കണല്ല. പിന്നെ എന്താ വെച്ചാൽ ഒരെണ്ണം തിരിഞ്ഞോടിയ കിണറിൽ വീണ ആ അവർക്ക് അപകടം സംഭവിച്ചപ്പോഴാണ് ചിതറി ഓടിയത്. അല്ലെങ്കിൽ അത് ഓടൂല, അവിടെ നിന്ന് നിൽക്കുള്ളൂ. ആനയ്ക്ക് മനുഷ്യനെ പോലും പേടിയില്ലാണ്ടായിപ്പോൾ. ഇപ്പോൾ റോഡിൽ നിൽക്കുമ്പോൾ അപ്പുറം വണ്ടി പോകണ്ടെങ്കിൽ ആന അവിടെ തന്നെ നിൽക്കുള്ളൂ, ഓടണ പരിപാടിയില്ല ഇപ്പം. പണ്ടൊക്കെ ആന ഒരു ഒന്ന് മാറി കൊടുക്കുമായിരുന്നു, ഇപ്പം ആന ഓടില്ല, മനുഷ്യനെ പേടിയില്ലാണ്ടായി.
മനുഷ്യനെ പേടില്ലാണ്ടായാണ്.
കണ്ടോ, ആ അതിലെ വഴി ഇറങ്ങി വന്നത്. അപ്പോൾ അവിടെ ആ വഴി അതിലെ വന്നിട്ട് അതിലെ വഴി ഇറങ്ങി വന്നു.
ആ വഴിയാ.
അപ്പോൾ അവിടെ ആ തകര ഷീറ്റുണ്ട്, തകര ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചവിട്ട് ഇടുമ്പോൾ നമുക്ക് അറിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓടി ലൈറ്റ് ഇട്ടിട്ട് വാർക്കയുടെ മുകളിൽ കയറി.
ആ
നമ്മൾ സൗണ്ട് കേട്ടിട്ട് ആ അപ്പോഴത്തേക്കും നിമിഷം നേരം കൊണ്ട് നമ്മൾ മുകളിൽ കയറി നിമിഷം നേരം കൊണ്ടൊക്കെ ഇത്രയും ഇതിൻ്റെ പരിപാടി കഴിഞ്ഞ്.
അവിടെ നിന്ന് ഇറങ്ങുമ്പോ തന്നെ ആ സൗണ്ട് കേട്ടിട്ട് നിങ്ങള് ഇത്രയും ചെയ്തു. പിന്നെ ആന ഒരുപാടുണ്ടല്ലോ,
ആ 10-27 ഉണ്ടല്ലോ, ചുമ്മാ കയറി നിന്നതില്ല.
ഒരാനയോ രണ്ടാനയാണെങ്കിൽ അത്രയും ഉണ്ടാവില്ലാന്നായിരിക്കും.
ആ ഇത്രയും ആകൂല നോക്കിയാ. ഇതൊരു കൂട്ടാണ്, അവർക്കൊരു ആ കൂട്ടത്തിൽ ബലമാണല്ലോ.
കൂട്ടം ആനകൾ വരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇപ്പം നമ്മളായാലും 10 പേര് കൂടി കഴിഞ്ഞാൽ ബലമാണല്ലോ.
ഇപ്പൊ രാത്രിയൊക്കെ അതിന്റെ മുന്നിൽ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അപ്പം ആ മുടി വരെ തീർന്നു.
അത് എവിടെയൊക്കെ നിൽക്കുന്നു പറയാൻ പറ്റില്ലല്ലോ.
ഇല്ലില്ല, പിന്നെ ചെറിയ മഴയുണ്ടായിരുന്നു. അതാരണം പിന്നെ ആൾക്കാരെയൊക്കെ വിളിച്ച് വന്നപ്പോഴത്തേക്കും സംഭവം
അവിടെയൊക്കെ ഫെൻസ് കാര്യങ്ങളില്ലെങ്കിൽ അത് ഇനിയും വരും. ഒരു പ്രാവശ്യം വന്നോണ്ട്
ഇനി ഞാനിപ്പോൾ എന്നപ്പോൾ നമ്മൾ ഫെൻസിങ് ഇടാന്ന് കരുതിയിട്ടാ. ആ സ്വന്തം ചിലവിൽ.
ചേട്ടൻ്റെ ഇത് പൈസ ഉണ്ട്.
ആ അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ. ഇതെല്ലാം കിടന്ന് അങ്ങനെ പുറവസ്ഥ ആ ഷെഡിൻ്റെ പുറവസ്ഥയുടെ ആ തെങ്ങ് വലിച്ചു വെച്ചാണ് ആ അവസ്ഥയുടെ അങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് വരും.
ആ ആ
അപ്പോൾ ഇത് വരണമെന്ന് നമ്മളറിയില്ല, ശ്രദ്ധപ്പെടുക പോലുമില്ല, അനക്കം പോലുമില്ല, വളരെ സൈലന്റ്.
അറിയൂല.
നമുക്ക് ആ തകര ഷീറ്റ് ചവിട്ടി ആയിരുന്നോണ്ടാണ് പിന്നെ നമ്മുടെ മെമ്മറിയിൽ ഇത് കിടക്കാനുള്ള, ഇത് ആന വരും ആന വരും എന്നുള്ള. അതുകൊണ്ട് മാത്രം ഇതിൽ ചിതറി ഓടിയതാ കണ്ട, അതേ ഇതിലെ ഓടിയതാ, അതേ കണ്ട, ഇത് ചവിട്ടി ഓടി ചവിട്ടി ഓടി അങ്ങനെ ഓടിയപ്പോൾ അവിടെ തിക്കക്കള്ളിയില്ലല്ലോ, അടിയിൽ കൂടെ പോകാൻ പറ്റില്ല.
ഓ.
അടിയിൽ കൂടെ പോകാൻ പറ്റില്ലാതെ വന്നപ്പോൾ കിണറിൽ ചാടി.